ദൈവവിശ്വാസത്തിനും ക്ഷേത്രങ്ങൾക്കും പേരുകേട്ട തൃശൂരിലെ പെരിങ്ങോട്ടുകരയിൽ ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിച്ച് അല്ലലോടെ അലഞ്ഞെത്തുന്ന ആയിരങ്ങൾക്ക് അഭയമരുളുന്ന പുണ്യസ്ഥലമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഇരുട്ടിലൂടെ സഞ്ചരിച്ച് വെളിച്ചത്തിന്റെ പ്രഭാപൂരത്തിലെത്തുന്ന ഒരാൾക്കുണ്ടാകുന്ന സന്തോഷം പോലെ നീണ്ടകാലം ദുരിതങ്ങളിലും പ്രയാസങ്ങളിലും നീന്തിത്തുടിച്ച് സുഖത്തിന്റെ തീരഭൂമിയിലെത്തിച്ചേർന്ന ഒരനുഭവമാണ് ഇവിടുത്തെ ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയെ ദർശിച്ചാൽ ഏതൊരു ഭക്തനുമുണ്ടാവുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടു കാണുമല്ലോ എല്ലാവരും, നമ്മുടെ പത്രമാധ്യമങ്ങളിലും അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ പീഡന വീരന്മാരെ കുറിച്ചുള്ള വാർത്തകൾ. ഒരു ക്ഷേത്രത്തിൽ, അതായത് എല്ലാവരും ആത്മശാന്തിക്കും സമാധാനത്തിനും പോവേണ്ടി നമ്മൾ എന്താ വളരെയധികം വ്രതശുദ്ധിയോടുകൂടി ചെന്നെത്തുന്ന ക്ഷേത്രങ്ങളിലെ തിരുമേനിമാർ, അതായത് പൂജാരിമാർ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുമെന്നുള്ളത് വളരെ എന്താ ആശങ്ക ജനിപ്പിക്കുന്ന ഒന്നായിരുന്നു അല്ലേ? ഇതിൽ വിത്ത് പ്രൂഫുമായിട്ടാണ് ആ പെൺകുട്ടി നിലവിൽ വന്നിരിക്കുന്നത്. കർണാടക സ്വദേശിയാണ്. ഇവരെയൊക്കെ എങ്ങനെ വിശ്വസിക്കും അല്ലേ? ഒരു ഇതേപോലെ ഒരു കർമ്മി, ഒരു കാർമ്മികത്വം, ദൈവത്തിൻ്റെ സ്വന്തം അടുത്ത ആള് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന ഇവരെ പോലുള്ളവർ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവരെയൊക്കെ നമ്മൾ എന്ത് പേരിലാണ് വിളിക്കേണ്ടത്? അതായത് ഒരു ദേവസ്ഥാനം, ആ ക്ഷേത്രത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. എന്താ കാഴ്ചയിലൊക്കെ വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. പിന്നെ അവിടെ ചാത്തൻ, വിഷ്ണുമായ ചാത്തൻ സേവയാണ് അവിടെ നടക്കുന്നത്. അവിടെ എന്താ പൂജിക്കുന്ന തിരുമേനിമാരാണ് ഇവര്. അവര് അവരിൽ നിന്ന് ഇത്ര ഹീനമായ ഒരു പ്രവൃത്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് വിശ്വസനീയമല്ല സത്യം പറഞ്ഞാൽ. പക്ഷേ അവർ ആ പെൺകുട്ടി അത് പ്രൂഫുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒരു ആരോപണം മാത്രമായിരുന്നെങ്കിൽ എല്ലാവരും തള്ളി തള്ളിക്കളഞ്ഞേനെ ഇത്. പക്ഷേ ഇത് വിത്ത് തെളിവ് സഹിതമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ്, ആ പെൺകുട്ടിയോട് ഈ തിരുമേനി സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്. ഇവനെയൊക്കെ തിരുമേനി എന്നല്ല പറയണ്ടത്, ഇവനെയൊക്കെ നമ്മൾ ആ ബഹുമാനാർത്ഥം പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് അങ്ങ് പറയുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
ஹலோ. ஆ சார்.
ம்.
ஆ சொல்லுங்கள் சார்.
எங்க இருக்கடா?
நான் இங்கே ஆஃபீஸில் வெளியில் வந்தேன் இப்போ.
சௌக்கியமா?
ஆ ஓகே சார்.
சாய் சாப்பிட்டா?
இப்போ இப்போ
ம்.
എപ്പോ വരുത് ഇങ്ങോട്ട്?
நான் ஃப்ரைடே ஈவினிங்கு வரேன்.
ഫ്രൈഡേ ഈവനിങ്ങാ?
ஆ
വിത്ത് ഫ്രണ്ടാ?
ஆ, ஃப்ரெண்டு வருது.
അതാ റൂം എടുത്താ?
இல்லை இல்லை, எனக்கு ரூமெல்லாம் அங்கே தெரியாது.
അതെ.
ம்.
അപ്പൊ സെയിം ഡേറ്റ് കിളമ്പുമോ അങ്ങ്?
இல்லை இல்லை, என் கூட தான் வருது.
അതെ.
ஃப்ரெண்டு நான் ரெண்டு பேர் தான் வருது.
ടോട്ടൽ രണ്ട് പേരാ?
ஆ,
ടോട്ടൽ രണ്ട് പേര് വരുത്.
ஆமாம் ஆமாம்.
ട്രെയിനാ വരുന്നത്?
ட்ரெயினில் ட்ரெயினில்.
ട്രെയിനിൽ. റൂം എടുക്കില്ല?
எடுத்தில்ல எடுத்தில்ல.
ഇങ്ങ വന്ന് എടുക്കും.
ஆமாம் ஆமாம்.
ഓക്കെ. அந்த ஃப்ரைடே நைட்டு இங்க எத்துமா?
இல்லை இல்லை, ஃப்ரைடே நைட்டும் இங்கே ட்ரெயினும்.
இங்க வரும் ஃப்ரைடே நைட்டா?
இல்லை இல்லை, Saturday morning.
அப்போ Saturday Saturday morning இங்க எத்தும்.
ஆமாம் ஆமாம்.
ഓക്കെ. എന്നിട്ട് സൺഡേ തിരിച്ചു പോകും. തിരുമ്പി എപ്പോ പോകും?
Saturday evening train.
Saturday evening പോവാ.
ஆ,
ഓക്കെ. அப்போ ஒரு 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 டே ஸ்டே பண்ணலையா?
அங்கே எதுவுமே தெரியாது இல்லையா எனக்கும், எங்கே ஸ்டே பண்ணுறது?
அந்த ஃப்ரெண்ட் எങ്ങനെ കമ്പനിയാ?
இல்லை இல்லை, எனக்கு க்ளோஸ் ஃப்ரெண்டு தான்.
ക്ലോസ് ഫ്രണ്ടാ?
ஆ,
കുഴപ്പമില്ല. അത് ഞാൻ വന്നാൽ കുഴപ്പമില്ല.
நீங்கள் வரீங்களா?
ആ.
ஆமாவா? இல்லை, நீங்கள் கோயிலில் இருக்கிறது இல்லையா?
ആ, കോര இருக்கு.
ஆ, அப்புறமா நீங்கள் வரீங்களா?
ഓക്കെ, അപ്പൊ കാണാം. നമുക്ക് നേരിട്ട് ഹോട്ടൽ എടുത്താലോ?
ஆ
ഹോട്ടൽ ബുക്ക് பண்ணാം.
ஓகே.
ஓகே. அப்ப என்ன டைம் ட்ரெயின் திரும்பி அங்க திரும்பி ட்ரெயின் டைமிங்?
தெரியாது தெரியாது, செக் பண்ணணும்.
തൃശ്ശൂർ എങ്ങനെ? തൃശ്ശൂർ ഏതെങ്കിലും ഹോട്ടൽ റൂം ബുക്ക് பண்ணலாம். ഞാൻ വരാം അങ്ങോട്ട് ഈവനിങ്ങിൽ.
எனக்கு தெரியாது அங்கே. நான் அங்கே ஸ்டே ஆயில்லை நான் அங்கே வந்து.
ഞാൻ നോക്കട്ടെ ഡ്രൈവർ
ஆ
ഒരു എൻ്റെ ഫ്രണ്ടിനോട് சொல்லிட்டு റൂം അറേഞ്ച് பண்ண അവൻ വണ്ടിയിൽ വന്നിട്ട് അങ്ങ് ഡ്രോപ്പ് பண்ணிടും.
ஓகே.
அந்த നിന്റെ ഫ്രണ്ടിന് എന്ത് ചെയ്യും? ഞാൻ വരുമ്പോ റൂമിൽ ഞാൻ വരുമ്പോ പ്രശ്നം എടുക്കാം.
ஆ
ഞാൻ നിങ്ങൾ റൂമിൽ വന്നാൽ പ്രശ്നം എടുക്കാങ്ക്.
என் ஃப்ரெண்ட் நான் ஒ- ஒரே ரூம் தான் பண்ணுவேன்.
ആ ഒരു റൂമിൽ ഞാൻ ഞാൻ അങ്ങ് വന്നാൽ പ്രോബ്ലം എടുക്കാം.
ஆமாம், பின்ன யாருன்னு சொல்கிறது, என்ன சொல்கிறது,
ആ, പിന്നെ என்ன பண்ணும்?
என்ன பண்ணுது தெரியாது.
ഉം, പിന്നെ என்ன பண்ணும்?
ஆ
പിന്നെ என்ன சொல்ல என்ன பண்ணும்? ഉം, രണ്ട് റൂം എടുത്താൽ ഒരു റൂമിൽ അവർ இருக்குமா?
ஆ இருக்குது இருக்குது.
സിംഗിൾ സിംഗിൾ റൂം എടുക്കാം.
சிங்கிள் சிங்கிளா?
ആ
அதே அங்கே எங்கே இது எங்கே பண்ணது தெரியாது எனக்கு.
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ബുക്ക് பண்ணோம்.
ஆ
അപ്പൊ രണ്ട് റൂം എടുത്തു കഴിഞ്ഞാൽ ഒരു റൂമിൽ അവൾ ഇരിക്കും, ഒരു റൂമിൽ നമ്മൾ ഇരിക്കും.
ம்
ഓക്കെ,
ஆ சரி சரி.
നമുക്ക് രണ്ടാൾക്കും ഒരു വൺ അവർ இருக்குது. ഓക്കെ,
நீங்கள்?
ഞാനൊരു വൺ അവർ വരാം. വൺ അവറിലേക്ക് ഒരു മണിക്കൂർ നിന്റെ കൂടെ ഇരിക്കാം.
ஆமாவா? அங்கே கோயிலில் இருக்க ப- பேசுறது இல்லையா நீங்கள்?
ആ ഞാനത് മുടിഞ്ഞ് അങ്ങോട്ട് വരാം. ഒരു വൺ ഓ ക്ലോക്ക്, ഒരു two o'clock, three o'clock, four four o'clock ഞാൻ അങ്ങ് വരാം.
ஆ மத்தியானம்.
ഉം.
ஆ இல்லை, ஒரு பூஜை பண்ணணும், அது பேசணும் நீங்கள் கூட. அதுதான் அதுதான் இங்கே நான் கால் பண்ணிட்டு இருக்குது. அஹ் கொஞ்சம் ப்ராப்ளம் ஆயிட்டு இருக்குது என் ஃப்ரெண்டுது, அதுதான்.
അപ്പൊ ഓക്കെ, അപ്പൊ ഇങ്ങ് വാ, വന്നിട്ട് അറേഞ്ച് பண்ணാം. ഓക്കെ.
ஆ அங்கேவா?
ആ
ஓகே.
ആ അല്ലെങ്കിൽ ഒരു അറേഞ്ച് ചെയ്യാം. ആ, ഒരു ടൈം ഇപ്പൊ നീ വാ, നെക്സ്റ്റ് ടൈം നീ തിങ്കളായി വാ. ഓക്കെ.
ஓ அப்புறமா ஃப்ரெண்டு கூட்டுன்னு வரணும்னா?
ഇല്ല, ഇപ്പൊ വരുമ്പോ നിങ്ങൾ നീ ഫ്രണ്ടായിട്ടല്ലേ വരുന്നത്?
ஆமாம்.
അപ്പോ ഞാനങ്ങ ഹോട്ടലിൽ വന്നാ പ്രശ്നം ഇരിക്ക, அந்த ഫ്രണ്ട് എന്തെങ്കിലും சொல்லுமா?
ஆமாம்.
അപ്പൊ എങ്ങനെ കാണ കാണ മുടിയില്ലല്ലോ.
இல்லை, நான் கோயிலுக்கு வந்து நீங் நீங்கள் கூட பேசிட்டு வரேன்.
ആ, കോവിലിൽ ഇരുന്ന് പേസാനാ.
ஆ.
നോക്കാം.
ஆ.
ഞാൻ റൂം അറേഞ്ച് பண்ணியா എനിക്ക് അങ്ങ് വരാൻ പറ്റുമാ? അതാ சொல்லுന്നത്, അതാ அதுதான் ഞാൻ சொல்லுന്നത്. എനിക്ക് വരാൻ എനിക്ക് വരാൻ முடியல റൂമില്.
പൂജാരി അരുണും പരാതിക്കാരിയും തമ്മിലുള്ള ഓഡിയോ സംഭാഷണമാണ് ഇപ്പോൾ കേട്ടത്. പരാതിക്കാരി കർണാടക ബെല്ലന്തൂർ പോലീസിന് നൽകിയ പരാതി പ്രകാരം ഈ കുടുംബ പ്രശ്നവുമായി ഉണ്ടാ ചില കുടുംബ പ്രശ്നങ്ങൾ തനിക്കുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് തൃശ്ശൂരിലുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നതും ആ ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തത്. അവിടെ വെച്ചാണ് അരുൺ എന്ന് പറയുന്ന ഈ പൂജാരിയെ കണ്ടുമുട്ടുന്നത്. തന്റെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജ ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തിനാലായിരം രൂപ പൂജയുടെ ആവശ്യങ്ങൾക്കായി നൽകണമെന്ന് പറയുന്നു. അതിനുശേഷമാണ് യുവതിയുടെ ഫോൺ നമ്പറും അരുൺ വാങ്ങുന്നത്. യുവതി തിരിച്ച് സ്വന്തം നാടായ കർണാടകയിലേക്ക് പോകുമ്പോഴാണ് കർണാടകയിലെത്തി പിന്നീടുള്ള ദിവസങ്ങളിൽ അരുൺ നിരന്തരം ഫോണിൽ കൂടി ശല്യം ചെയ്യുകയും, അതായത് വീഡിയോ കോൾ അടക്കം വിളിച്ചുകൊണ്ട് നഗ്നയായി നിന്ന് ഈ വീഡിയോ കോളിൽ വരണമെന്ന് ആവശ്യപ്പെട്ടു. യുവതി ഇതിനെ പല തവ സമയത്ത് എതിർത്തെങ്കിൽ പോലും ഈ അങ്ങനെ വീഡിയോ കോളിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പൂജകൾ താൻ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയ സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്നാണ് യുവതി ഈ ഭീഷണിക്ക് വഴങ്ങുകയും നഗ്നയായി നിന്നുകൊണ്ട് വീഡിയോ കോളിൽ വരികയും ചെയ്തത്. ഈ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്തതിന് ശേഷമായിരുന്നു പിന്നീടുള്ള ഈ അരുണിന്റെ ഭീഷണികൾ. അതിൽ പറയുന്നത് പ്രകാരം യുവതി കേരളത്തിലേക്ക് വരണം, കേരളത്തിലേക്ക് വന്നതിന് ശേഷം ഒരു റൂം എടുത്ത് താൻ അവിടെ വരും, തന്നെ നേരിൽ കാണണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുവതി തന്റെ യുവതി കേരളത്തിലേക്ക് വരികയും അവിടെ ഒരു കാറിൽ വെച്ച് കേരളത്തിലെത്തിയപ്പോൾ ഇയാളെ ഈ യുവതിയെ കൂട്ടുന്നതിന് വേണ്ടി ഈ അരുൺ എത്തുകയും ആ സമയത്ത് ഈ കാറിൽ മറ്റൊരു ഈ അമ്പലത്തിലെ തന്നെ പൂജാരിയായിട്ടുള്ള ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന മുഖ്യ പ്രതി കൂടിയായിട്ടുള്ള ഒരു പൂജാരിയെയും എത്തുകയും ചെയ്തത്. ഇവരും ചേർന്നാണ് കാറിൽ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് കർണാടക പോലീസിന് നൽകിയ പരാതിയിൽ യുവതി പറയുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ കേട്ട ഓഡിയോ സന്ദേശവും ഒപ്പം ചില വാട്സപ്പ് ചാറ്റുകളും അടക്കമാണ് യുവതി പരാതിക്ക് പരാതിക്കായി വെല്ലൂർ പോലീസ് ബെല്ലന്തൂർ പോലീസിന് നൽകിയത്. ഇത് പരിശോധിച്ച ശേഷമാണ് പോലീസ് കേരളത്തിലെത്തി കഴിഞ്ഞ ദിവസം അരുണിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന സാഹചര്യം. ഇപ്പോഴും ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന മറ്റൊരു പ്രതിയായിട്ടുള്ള വ്യക്തി ഒളിവിലാണ്. ഇയാൾ അമ്പലത്തിലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട മുതിർന്ന ഒരു പൂജാരി കൂടിയാണ്. ഇയാൾ ഇപ്പോൾ ഒളിവിലാണ്. ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലും പോലീസിന്റെ ഭാഗത്ത് നിന്നും ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. അപ്പോഴും പോലീസുമായി ബന്ധപ്പെടുമ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത് യുവതി നൽകിയ പരാതി, ഈ ഓഡിയോ സന്ദേശം, ഇതെല്ലാം ചേർത്ത് വെച്ച് അല്ലെങ്കിൽ ഇതിൽ അറസ്റ്റ് അടക്കമുള്ള ആദ്യഘട്ടത്തിലേക്ക് കടന്നുവെങ്കിൽ കൂടിയും ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗൂഢാലോചന ഉണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം ഈ യുവതി പുറത്തുവിട്ട ഓഡിയോ ഈ ചാറ്റ്, വാട്സപ്പ് ചാറ്റുകളിലൊക്കെ ചില സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. യുവതിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുവാൻ ഒന്നും കൂടി പോലീസ് യുവതിയെ വിളിച്ചു വരുത്തും. ഒപ്പം ഈ പൂജാരിയായിട്ടുള്ള അറസ്റ്റിലായിട്ടുള്ള അരുണിനെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമാനമായ രീതിയിൽ യുവതിയെ, ഈ യുവതിയെ അല്ലാതെ, കർണാടക സ്വദേശിയായ ഈ പരാതി നൽകിയ യുവതിയെ അല്ലാതെ മറ്റാരെയെങ്കിലും സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, നഗ്ന ദൃശ്യങ്ങൾ കൈക്കലാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നഗ്ന നിക്ഷ നഗ്ന വീഡിയോകൾ ചിത്രീകരിച്ചതിന് ശേഷം അവരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, ഇതുപോലെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും പോലീസ് സംശയിക്കുന്നത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം, ഒരു സമ്മർദ്ദമുണ്ടോ യുവതിക്ക് മേൽ ഇത്തരത്തിലൊരു പരാതി.
ഇതിന് ഓഡിയോ സംഭാഷണം, വാട്സാപ്പ് ചാറ്റ് ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഒരു സംശയമുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉൾപ്പെടെ സംശയിക്കേണ്ടതുണ്ടോ? എന്താണ് സംഭവത്തിൽ പോലീസ് നൽകുന്ന വിവരങ്ങൾ? ഈ ക്ഷേത്രത്തിനും ക്ഷേത്ര അധികൃതരുടെ എന്തെങ്കിലും വിശദീകരണം പുറത്തു വന്നിട്ടുണ്ടോ ഈ കേസുമായി ബന്ധപ്പെട്ട്?
പോലീസ് സമാനമായ രീതിയിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ദൃശ്യങ്ങളോ ചാറ്റുകളോ കണ്ടെത്താൻ കഴിയുമോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. തൃശ്ശൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ തൃശ്ശൂർ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ അവർ
കേട്ടല്ലോ നിങ്ങൾ ഇവന്മാരുടെയൊക്കെ ഈ ഒരു ഒലിപ്പീരുണ്ടല്ലോ. കന്നഡയാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. അവര് സംസാരിക്കുന്നത് ഇയാൾ തമിഴും മലയാളവും ഒക്കെ കലർത്തി ഒരു അവിയൽ പരുവത്തിലൊക്കെ സംസാരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുണ്ടല്ലോ, ആ ആവശ്യമൊക്കെ നിറവേറ്റണമല്ലോ. ഇവനെയൊക്കെ എന്തർത്ഥത്തിലാണ് പൂജാരി എന്നൊക്കെ പറയുന്ന തരത്തിൽ. അപ്പം ഒരുത്തൻ ഓൾറെഡി ഒരുത്തൻ ഈ രീതിയിലായി, മറ്റേവനെ കൂടാതെ രണ്ട് തിരുമേനിമാരുണ്ട്, രണ്ടവന്മാരും ഒരേപോലെ ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ പുച്ഛം തോന്നുന്നുണ്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു ഈ ഇവന്മാരോടൊക്കെ സത്യം പറഞ്ഞാൽ എങ്ങനെ പറയണം എന്നറിയില്ല. പിന്നെ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. ആദ്യം തന്നെ ഇതിനെതിരെ പ്രതികരിക്കണമായിരുന്നു. ആദ്യമേ ഇവൻ വിളിക്കുന്ന സമയത്ത് ആ ചാറ്റിലൊക്കെ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. അതായത് അവൻ ആദ്യം വിളിക്കുന്ന സമയത്ത് വീഡിയോ കോളൊക്കെ അറ്റൻഡ് ചെയ്തിരിക്കുന്നു, വീഡിയോ കോൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നു, നഗ്നതയിൽ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞ സമയത്തൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയൊക്കെ വന്ന് നിന്ന് അവസാനം ഇവൻ എന്താ ഇവനിൽ നിന്ന് ഇനി രക്ഷപ്പെടാൻ മാർഗമൊന്നും ഇല്ലാന്ന് കണ്ടപ്പോഴാണ് ഇവർ പോലീസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഒരുത്തനെ കേരളത്തിലെത്തി കർണാടക പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും ഒരുത്തനുണ്ട്, അവൻ ഒളിവിലാണെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ഇവന്റെയൊക്കെ വീട്ടിലും അമ്മയും പെങ്ങളും മക്കളും ഭാര്യയൊന്നും ഇല്ലേ? അവർക്കൊക്കെയാണ് ഈ ഒരു അവസ്ഥയെങ്കിലോ എന്ന് ചിന്തിക്കാത്തത് എന്താണ്? സത്യം പറഞ്ഞാൽ ഇവിടെ നീതിന്യായ വ്യവസ്ഥയോട് ആർക്കും ഒരു പേടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇവന്മാർ പ്രതികരിക്കുന്നത്, ഈ രീതിയിലൊക്കെ പെരുമാറുന്നത്. ഒരു പുണ്യഭൂമിയിൽ, അതായത് ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എനിക്കൊക്കെ ഒരു സത്യം പറഞ്ഞ ഒരു അത്ഭുതം പോലെ തോന്നുന്നുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ. അതായത് ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ആ മോളുടെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് പോയത്, സാറ്റർഡേ ആണ് പോയത്. അപ്പം ഞങ്ങൾ പോയ സമയത്ത് നമുക്ക് ഈ ഒരു ക്ഷേത്രം പെരിങ്ങോട്ടുകര ക്ഷേത്രം അവിടെ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരെയാണെന്നാണ് പറഞ്ഞത്. തൊള്ളായിരം രൂപ ടാക്സിക്ക്, ഓട്ടോയ്ക്ക് ടാക്സിക്ക് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. തിരിച്ച് റിട്ടേൺ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മൾ പോകാനായിട്ടിരുന്നൊരു ക്ഷേത്രമായിരുന്നു അത്. പോയി കാണണം, ആ ക്ഷേത്രത്തിൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ, വളരെ മനോഹരമാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ വെച്ച് കാണാനായിട്ടൊക്കെ പോകാനിരിക്കുമായിരുന്നു ഞങ്ങൾ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നാട്ടിലെത്തിയ സമയത്താണ് ഇങ്ങനൊരു വാർത്ത കേട്ടത്. അത് നമ്മൾ അത്ഭുതമായിട്ട് തോന്നി, ദൈവമേ, അവിടെയൊക്കെ ഭയങ്കര ഇതായിട്ട് പറയുന്നത്, ഭയങ്കര കാര്യസാധ്യം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ സാധിക്കും ഇങ്ങനെ സാധിക്കും, എല്ലാ വീട്ടിലെ ദോഷങ്ങളും അങ്ങനെ തീരും ഇങ്ങനെ തീരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അത്രമാത്രം ആളുകൾ വിശ്വസിച്ചെത്തുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ രീതിയിൽ, ഞാനൊരു യൂട്യൂബർ തന്നെ ഒരു വീഡിയോയിലും നമ്മുടെ മായ മായ ചേച്ചിയുടെ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, ചാത്തന്മാരുടെ മദ്യപാനത്തിനൊന്നും അവർക്ക് പ്രോബ്ലം ഇല്ല, പക്ഷേ ഈ പരസ്ത്രീ ബന്ധം, ഏകപത്നി വ്രതമൊക്കെ ഉള്ളവരാണ് ഈ ചാത്തന്മാർ, അവർക്ക് പരസ്ത്രീ ബന്ധമൊന്നും അങ്ങോട്ട് അനുവദനീയമല്ല എന്നൊക്കെ അച്ഛൻ പറയുന്നത് കേട്ടു. അത് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവനൊക്കെ ആ ഒരു പൂജ ചെയ്തതിന് ശേഷം ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടല്ലോ, അവൻ്റെയൊക്കെ ധൈര്യം സമ്മതിക്കണം. ദൈവത്തിന്, അതായത് ഇവർ പൂജിക്കുന്ന ദൈവത്തിനെ പോലും അവർക്ക് വിശ്വാസം ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന അത്ര മടയന്മാരാണോ നമ്മൾ? ആ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. നമുക്കിപ്പോൾ അത് ചെയ്ത അയ്യോ ദൈവമേ ദൈവം കോപിക്കും എന്നൊരു പേടി. എന്ത് ചെയ്താലും ഒരു കള്ളം പറഞ്ഞാലും അമ്പലത്തിനകത്തോട്ട് കളിക്കുമ്പോൾ കയറുന്ന സമയത്ത് എത്രമാത്രം ശുദ്ധിയാവോ അത്രമാത്രം ശുദ്ധിയാണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും സം കാര്യങ്ങളുണ്ടെന്ന് അറിയാലോ. അപ്പം അതൊക്കെ വെച്ചിട്ട് പോകും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അത് വൃത്തിയാക്കി, നമ്മൾ വീട് വൃത്തിയാക്കി, നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാം അവിടെ അമ്പല ക്ഷേത്ര ദർശനമായിട്ട് പ്രത്യേകം ഡ്രസ്സ് പോകുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ച് ഫ്രഷായിട്ട് പോയാൽ പോലും നമ്മൾ ഇത്ര ദൂരെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് അവിടെ റൂം എടുത്തിട്ട് വീണ്ടും നമ്മൾ വൃത്തിയായിട്ട് അടുത്ത ഫ്രഷായി അത്രമാത്രം ശുദ്ധിയോടും വൃത്തിയോടും കൂടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ എത്തുന്നത്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് അവിടെ പൂജിക്കാൻ, ദൈവത്തിനെ പൂജിക്കാൻ നിൽക്കുന്ന ഇവന്മാർ ഈ ഒരു രീതി ചെയ്യുമ്പം സത്യം എന്ത് പറയണം എന്നറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തക്കതായൊരു ശിക്ഷ ലഭിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എന്തായാലും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റ്സുകൾ എന്തായാലും ഉണ്ടാവും. എന്താണ് മറ്റൊരാൾ ഒളിവിലാണല്ലോ, അയാളെ കിട്ടിയോ? ഞാൻ ഈ വീഡിയോ എടുക്കുന്നവരെ കണ്ട് ആ ഒരു വാർത്ത ഞാൻ കേട്ടില്ല. എന്തായാലും നമുക്ക് തുടർ ഇതുമായിട്ടുള്ള പുതിയ അപ്ഡേറ്റ്സോട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.